മംഗല്യത്താലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. വാതിൽ തുറക്കണോ വേണ്ടയോ എന്നോർത്ത് അവൾ കുറച്ചു സമയം അതേ നിൽപ്പ് നിന്നു. കാരണം ഹരി പ്രത്യേകം പറഞ്ഞിട്ട് പോയതാണ് വാതിൽ തുറക്കരുതെന്നുള്ളത്. അതുപോലെ അനിരുദ്ധനും. അതുകൊണ്ടാണ് അവൾ സത്യത്തിൽ ശങ്കിച്ചു നിന്നതുപോലും. എടി ഭദ്രേ, നിന്റെ ചെവി കേട്ടൂടെ? അതോ മനഃപൂർവ്വം വാതിൽ തുറക്കാത്തതാണോ? പുറത്തുനിന്നും മഹാലക്ഷ്മി വീണ്ടും ഉച്ചത്തിൽ വാതിലിൽ കൊട്ടുന്നുണ്ട്. എന്തും വരട്ടെ എന്നോർത്തുകൊണ്ട് ഭദ്ര രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്നു. എന്താടി നിനക്ക് വാതിൽ തുറക്കാൻ ഇത്ര താമസം? ഞാൻ വിളിച്ചത് നീ കേട്ടില്ലായിരുന്നോ? അവളുടെ ഇരു തോളിലും പിടിച്ച് ശക്തിയായി കുലുക്കുകയാണ് മഹാലക്ഷ്മി. മറുപടിയൊന്നും പറയാതെ ഭദ്ര അവരെ ഉറ്റുനോക്കി നിന്നു. നീ എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവർ അകത്തേക്ക് കയറി അവളെ അടിമുടി നോക്കി. ലക്ഷ്മിയമ്മയോട് ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒന്ന് പോയാൽ മാത്രം മതി. ലക്ഷ്മിയമ്മയുടെ മകന് ജാതകത്തിൽ 2 വിവാഹത്തിന് യോഗമുണ്ട്. ശരിയായിരിക്കാം. അതിലാദ്യത്തേത് നടന്നു. ഇനി അമ്മയുടെ ഇഷ്ടപ്രകാരം ഏത് പെൺകുട്ടിയെ വേണമെങ്കിലും ഹരിയേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. എനിക്കതിൽ സത്യമായിട്ട് യാതൊരു പരാതിയുമില്ല. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും എൻ്റെ ഓർഫനേജിലേക്ക് എന്നെ ഒന്ന് എത്തിച്ചു തരാനുള്ള കരുണയുണ്ടായാൽ മാത്രം മതി. അവൾ അവരുടെ മുന്നിൽ നിന്ന് കൈകൂപ്പി കരഞ്ഞു. മതിയടി നിന്റെ അഭിനയം. നീയേ ബുദ്ധിമതിയാ, നല്ല അസല് ബുദ്ധിമതി. അതുകൊണ്ടാണല്ലോ എൻ്റെ മകനെ നീ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്തേ നിന്റെ ഒരു അഭ്യാസവും നടക്കില്ല. ഈ മഹാലക്ഷ്മിയെ നിനക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. ഇന്ന് വരെ എൻ്റെ നേർക്കും ഒരക്ഷരം പോലും എതിർത്ത് പറയാതിരുന്ന എൻ്റെ ഹരി ആദ്യമായി ശബ്ദമുയർത്തിയത് നിന്റെ പേരിലാണ്. നീ എന്തൊക്കെ കള്ളക്കഥകൾ പറഞ്ഞു കൊടുത്ത് അവനെ മാറ്റിയെടുത്തു. അതുകൊണ്ടല്ലേടി അവൻ എന്നോട് വഴക്കുണ്ടാക്കിയത്. അനുഭവിക്കും നീ. ഇഞ്ചിഞ്ചായി നീറി നീറി നീ അനുഭവിച്ചേ ഈ ഭൂമിന്ന് പോകുള്ളൂ. അവർ ഇരു കൈകളും കൊണ്ട് അവരുടെ നെറുകയിലേക്ക് വെച്ച് അവളെ ശപിക്കുകയായിരുന്നു. ഭദ്രയാണെങ്കിൽ അത് കണ്ട് വിങ്ങിപ്പൊട്ടി. അവൾക്ക് ശരിക്കും ഒരുപാട് സങ്കടം വന്നു. യാതൊരു തെറ്റും ചെയ്യാത്ത തന്നെ താൻ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ശാപവാക്കുകൾ എന്തൊരു വിധിയാണ് ഈശ്വര നീ എനിക്ക് വെച്ച് നീട്ടിയത്. ഇതിനു മാത്രം എന്ത് പാപമാണോ ഞാൻ ചെയ്തത്? ഈ ജന്മത്തിലെ കാര്യമൊന്നും എനിക്കറിയില്ല. ഏതോ മുജ്ജന്മ ശാപം പോലെ. അവർ പറയുന്ന ഓരോ വാക്കുകൾ കേട്ടുകൊണ്ട് ഭദ്ര അനങ്ങാതെ നിന്നു.
ഓർഫനേജിലേക്ക് മടങ്ങിപ്പോണത്രേ. കല്ലുവെച്ച നുണകൾ പറഞ്ഞു കൂട്ടുകയാ നീ അല്ലടി? എൻ്റെ മകനെ കൂടിയായിട്ട് ഈ തറവാട്ടിൽ നിന്നിറങ്ങിപ്പോയിട്ട് അവിടെ പൊറുതി തുടങ്ങാൻ വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ലക്ഷ്മിയമ്മേ, എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്ന് ഓർത്താ പോരെ, ഞാൻ എപ്പോഴെങ്കിലും ഹരിയേട്ടനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അമ്മയുടെ പിന്നാലെ വന്നതാണോ? അമ്മയും മീര ടീച്ചറും ഒക്കെ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുക മാത്രമല്ലേ ഞാൻ ചെയ്തുള്ളൂ. എന്നിട്ട് അവസാനം എന്നെ എല്ലാവരും ചേർന്ന് ക്രൂശിക്കുവാണല്ലേ? അല്ലടി, നിന്നെ ഇവിടുത്തെ കെട്ടിലമ്മയായി വാഴിക്കാം, അതല്ലേ നിനക്കിഷ്ടം? അപ്പോൾ അങ്ങനെ തുടരാം. എന്തേ, നിനക്ക് സന്തോഷാകുമോ? അവർ പുച്ഛഭാവത്തിൽ ഭദ്രയെ നോക്കി ചോദിച്ചു. മഹാലക്ഷ്മി ഭദ്രയോട് വഴക്കുകൂടിയ സമയത്ത് അനിരുദ്ധൻ ഹരിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുകയായിരുന്നു, എത്രയും പെട്ടെന്ന് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. താൻ രണ്ടെണ്ണം പറഞ്ഞിറങ്ങിപ്പോന്ന സ്ഥിതിക്ക് അമ്മ ഇനി അവളുടെ അടുത്തേക്ക് ഉടക്കുവാനൊന്നും പോകില്ലെന്നാണ് ഹരി കരുതിയത്. തന്നെയുമല്ല, വൈകുന്നേരം റിസപ്ഷനുണ്ട്. അപ്പോൾ എന്തായാലും ബ്യൂട്ടി പാർലറിലൊക്കെ അമ്മ പോകും. അതെല്ലാം കൂടി ഓർത്തുകൊണ്ടാണ് ഹരി ടൗണിലേക്ക് ഒന്നിറങ്ങിയത് പോലും. അനിയുടെ ഫോൺ വന്നതും അവൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുവാൻ തയ്യാറായി. പോളേട്ടാ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഞാൻ വിളിക്കാം കേട്ടോ. പോളിന് കൈ കൊടുത്തുകൊണ്ട് ഹരി വേഗം വണ്ടി കയറി. എന്നിട്ട് ഉടനെ തന്നെ അനിയെ വീണ്ടും വിളിച്ചു. ഏട്ടാ, ഒന്ന് ശ്രദ്ധിച്ചോണേ, ഞാനൊരു 15 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. നീ പേടിക്കണ്ട, പതിയെ വന്നാൽ മതിടാ. അവനൊന്ന് മൂളി. എന്നാലും അമ്മ തൻ്റെ റൂമിൽ കയറി വാതിലടച്ചുവെന്ന് അനി പറഞ്ഞപ്പോൾ ഹരിയുടെ ഉള്ളിൽ ഒരാന്തലായിരുന്നു. അതിവേഗത്തിൽ വണ്ടിയോടിച്ച് അവൻ പാഞ്ഞു. കാറ് കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി ഹരി അകത്തേക്ക് ഓടി വന്നു. ഭദ്രയെ വലിച്ചിഴച്ചുകൊണ്ട് വരികയാണ് അമ്മ. ഇറങ്ങിപ്പോയിക്കോണം, ഇനി മേലിൽ ഇപ്പാടി ചവിട്ടരുത്, അത്രയ്ക്ക് വെറുപ്പാടി എനിക്ക് നിന്നെ, അലറിക്കൊണ്ട് പറയുകയാണ് മഹാലക്ഷ്മി. അമ്മേ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഹരി പാഞ്ഞു വന്നപ്പോൾ അവർ ഭദ്രയെ പിടിച്ച് ഒരൊറ്റ തള്ളു വെച്ചു കൊടുത്തു. അതിശക്തമായി അവൾ നിലത്തേക്ക് പതിച്ചപ്പോൾ അവളുടെ നെറ്റിച്ചെന്ന് നന്നായി ഇടിച്ചു. ഭദ്രേ! ഹരി ഓടിവന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പാവം ഭദ്രയുടെ ബോധം മറഞ്ഞു പോയിരുന്നു. ഭദ്രേ, ഭദ്രേ, കണ്ണു തുറക്ക്. സൂസമ്മ ചേച്ചി കുറച്ച് വെള്ളം എടുത്തേ, അവൻ ഉറക്കെ പറഞ്ഞു. ഭദ്രയെ അവൻ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ടുപോയി സെറ്റിയിലേക്ക് കിടത്തി. അപ്പോഴേക്കും ചേച്ചി വെള്ളവുമായി എത്തി. ഹരി അത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. എന്നിട്ട് അവളുടെ കവിളിൽ തട്ടി. പതിയെ ഒന്ന് ഭദ്ര കണ്ണ് ചിമ്മി തുറന്നു. സത്യത്തിൽ അപ്പോഴാണ് ഹരിക്ക് സമാധാനമായത്.
ഭദ്രേ, അവൻ വിളിച്ചപ്പോൾ അവൾ ദയനീയമായി ഹരിയെ ഒന്ന് നോക്കി. എന്നിട്ട് മെല്ലെ എഴുന്നേറ്റു. അപ്പോൾ കണ്ടു കത്തിജ്വലിക്കുന്ന ദേഷ്യത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുന്ന മഹാലക്ഷ്മിയെ. അവൾ നോക്കുന്നത് കണ്ടതും ഹരിയും ആ വശത്തേക്ക് തിരിഞ്ഞു. മഹാലക്ഷ്മിയുടെ ഭാവം കണ്ടപ്പോൾ അവന് കലി കയറി. അവൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് നിങ്ങൾ രാവിലെ കൈവച്ചപ്പോൾ അമ്മയാണല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ ക്ഷമിച്ചത്. എന്നിട്ട് ഞാൻ പറയുക കൂടി ചെയ്തു, ഇനി ഇതുപോലൊന്നും ആവർത്തിക്കരുതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അഹങ്കാരം അല്ലേ? യാതൊരു ദ്രോഹവും ചെയ്യാത്ത ഈ പാവം പെണ്ണിനോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ നിങ്ങൾക്കെങ്ങനെ മനസ്സ് വന്നു? നിങ്ങളുടെ കുരുട്ടുബുദ്ധിയും കുശാഗ്രതയും കാരണം ഇവൾക്ക് നഷ്ടപ്പെട്ടതേ ഇവളുടെ ജീവിതമാണ്. എന്നിട്ട് പിന്നെയും നിങ്ങൾ ആളാകാൻ വന്നേക്കുന്നു അല്ലേ? നാണമില്ലല്ലോ നിങ്ങൾക്ക്. എൻ്റെ അമ്മയാണെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണ്, വെറുപ്പാണ് എനിക്ക് നിങ്ങളോട്. ഇനി മേലിൽ എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല. ഇവൾ എൻ്റെയാണ്, ഈ ഹരിയുടെ പെണ്ണ്, ഹരിയുടെ സ്വന്തം. പറയുന്നതിനൊപ്പം അവൻ ശരവേഗത്തിൽ മുകളിലേക്ക് പാഞ്ഞുപോയി. എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. മഹാലക്ഷ്മിയാണെങ്കിൽ അടിയേറ്റതുപോലെ നിൽക്കുകയാണ്. ആ സമയത്തായിരുന്നു അനിരുദ്ധൻ ഐശ്വര്യയും കൂട്ടി ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നത്. ഭദ്രയുടെ നെറ്റി നന്നായി മുഴച്ചു നിൽപ്പുണ്ട്. എന്തുപറ്റി? ഇതെന്താ ഭദ്ര ഇങ്ങനെ നിൽക്കുന്നേ? ഭദ്ര എവിടെയെങ്കിലും വീണോ? അനിരുദ്ധൻ ഓടി വന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യയുടെ മുഖം ഇരുണ്ടു. മറുപടിയൊന്നും പറയാതെ പാവം ഭദ്ര മുഖം കുനിച്ചിരുന്നതേ ഉള്ളൂ. അമ്മേ, ഈ കുട്ടിക്ക് എന്താ പറ്റിയേ? ഹരി എവിടെ? അവൻ്റെ കാറ് കിടപ്പുണ്ടല്ലോ. അനിരുദ്ധൻ്റെ ചോദ്യങ്ങൾക്ക് മഹാലക്ഷ്മി നിശബ്ദത പാലിച്ചപ്പോൾ ഹരി അത് കേട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നത്. ഞാൻ പറയാം അനിയേട്ടാ, ഭദ്രയോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് അമ്മ പറഞ്ഞു. അമ്മ അവളെ പിടിച്ച് തള്ളി വീഴിച്ചതാണ്. തറയിലേക്ക് പോയി ഭദ്രയുടെ നെറ്റിയിടിച്ചു. അങ്ങനെ മുഴിച്ചു വന്നത്. ഒന്ന് രണ്ട് ബാഗുകളിൽ എന്തൊക്കെയോ കുത്തി നിറച്ചുകൊണ്ട് ഇറങ്ങി വന്ന ഹരിയെ പകപ്പോടുകൂടി അനിരുദ്ധൻ നോക്കി നിന്നു. ഈ വീഴ്ചയിൽ അത്രയ്ക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്താകുമായിരുന്നുവെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി അനിയേട്ടാ. ഹരി അവൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ടൗൺ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു, അത്ര തന്നെ. അല്ലാണ്ടിപ്പോ ഇവിടെ പുഴുങ്ങി വേവിച്ച് തിന്നാൻ പറ്റുമോ? ഇനി നീ കഴിക്കുമെങ്കിൽ ഉണ്ടാക്കി തന്നേക്കാം, അല്ല പിന്നെ. മഹാലക്ഷ്മി പറയുന്നത് കേട്ടതും എല്ലാവരും അവരെ ദേഷ്യത്തിൽ നോക്കി. ഹരി തൻ്റെ ബാഗുകളുമായി വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാറിൻ്റെ ഡിക്കി തുറന്ന് അതിലേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് പോയതിലും വേഗത്തിൽ തിരിച്ചു കയറി അകത്തേക്ക് വന്നു. അവൻ നേരെ പോയത് മഹാലക്ഷ്മിയുടെ മുറിയിലേക്കായിരുന്നു.
അനിയുടെ കല്യാണ റിസപ്ഷൻ ഉടുക്കുവാൻ വേണ്ടി 2 ലക്ഷം രൂപയുടെ സാരിയാണ് അവർ വാങ്ങി വെച്ചിരുന്നത്. ഒപ്പം അതിനോട് മാച്ച് ചെയ്യുന്ന ഓർണമെന്റ്സ്, കാലിലിടുവാനുള്ള ചെരുപ്പ് വരെ അവരെടുത്തു വെച്ചിട്ടുണ്ട്. ഹരി അതെല്ലാം കൂടി എടുത്ത് ഹാളിലേക്ക് വന്നപ്പോൾ മഹാലക്ഷ്മിയുടെ നെറ്റി ചുളിഞ്ഞു. സൂസമ്മ ചേച്ചി ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവൻ നേരെ അടുക്കളയിലേക്ക് പോയി. ഡാ ഹരി, നീ എന്താണീ കാണിക്കുന്നത്? ഒതുങ്ങി തരുന്നുണ്ടോ നീ? അവർ പിന്നാലെ ചെന്ന് മകൻ്റെ കയ്യിൽ നിന്നും തൻ്റെ സാരിയൊക്കെ വാങ്ങുവാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ഹരി അവരെ തള്ളി മാറ്റി അടുക്കളയിലൂടെ പിന്നാമ്പുറത്തേക്കിറങ്ങി. സാരിയും സ്വർണ്ണാഭരണങ്ങളുമെല്ലാം അവൻ മുറ്റത്തേക്കിട്ടു. തിരികെ അടുക്കളയിലേക്ക് ചെന്നിട്ട് ഒരു ലാമ്പ് എടുത്തുകൊണ്ടുവന്ന് വെളിയിലേക്കിറങ്ങി. ഹരി, നീ എന്ത് കാണിക്കാൻ പോവാ? എടാ വേണ്ട കേട്ടോ, വെറുതെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവർ മകൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അപ്പോഴും ഹരി അമ്മയെ പിന്നിലേക്ക് തള്ളി നിർത്തി. ഹരി, എൻ്റെ സാരി അങ്ങോട്ട് തരുന്നുണ്ടോ നീ? എന്തിനാ അതിവിടെ ഇട്ടേക്കുന്നത്? അവർ കുനിഞ്ഞ് അത് വാരിയെടുക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും ഹരി അവരുടെ സാരിയിൽ തീ കൊളുത്തിയിരുന്നു. ഡാ, എന്ത് തോന്നിവാസമാടാ നീ കാണിച്ചത്? മഹാലക്ഷ്മി അവൻ്റെ ഇരു തോളിലും പിടിച്ച് ശക്തിയിൽ കുലുക്കി. ഈ ഹരിയുടെ ചിത കത്തി അമർന്ന ശേഷം മാത്രമേ ഭദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. അതുവരെ അവൾ എൻ്റെ കൂടെ കാണും. അവളുടെ മാറിലെ മംഗല്യത്താലി അങ്ങനെ പെട്ടെന്നൊന്നും ഇവളിൽ നിന്നും വേർപെട്ടു പോകില്ലെന്ന് മംഗലത്ത് വീട്ടിലെ മഹാലക്ഷ്മി ഒന്നോർത്താൽ നന്ന്. അവരെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് ഹരി വീണ്ടും അകത്തേക്ക് കയറിപ്പോയപ്പോൾ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന അനിയേട്ടനെ അവൻ കണ്ടു. ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഹരി അവൻ്റെ തോളിൽ തൻ്റെ തോളുകൊണ്ടിടിച്ചു. എന്നിട്ട് ഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. തുടരും.